സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകരിച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ജനവിരുദ്ധമായ ഭൂപതിവ് ചട്ടങ്ങൾ പരിശോധിക്കുക, പുതിയ നിർമ്മിതികൾ അനുവദിക്കുന്നതിന് ആവശ്യമായ ചട്ടങ്ങൾ കൊണ്ടുവന്ന് നിർമ്മാണ നിരോധനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരത്തിലേക്ക്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. രാജാക്കാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് പറഞ്ഞു, നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ലാഞ്ഞിട്ടാണ്, ഇത് ഒമ്പതാം ഇത് നമ്മുടെ കൺകറന്റ് ലിസ്റ്റിൽ പെടും, ഇത് കേന്ദ്ര ഗവൺമെന്റ് വരെ അംഗീകരിക്കണം എന്നൊക്കെ വാദിച്ച രാഷ്ട്രീയ നേതാക്കളുണ്ട്. രാഷ്ട്രീയം ഏതായാലും ഒരു കൺകറന്റ് ലിസ്റ്റും വേണ്ടി വന്നില്ല, ഒരു പ്രസിഡന്റ് ഒപ്പിടേണ്ടി വന്നില്ല. 2023-ൽ ഇവര് നിയമനിർമ്മാണത്തിലേക്ക് പോയി.
രാജാക്കാട് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് വി.എസ്. ബിജു അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സജി കോട്ടക്കൽ സ്വാഗതം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബേബി വിഷയാവതരണവും ഫാദർ മാത്യു കരോട്ട് കൊച്ചർക്കൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. നിസാർ ബാഖവി, സിബി കൊച്ചുവള്ളാട്ട്, ഡേയ്സ് പുല്ലൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. വി.സി. ജോൺസൺ കൃതജ്ഞത രേഖപ്പെടുത്തി. യൂത്ത് വിങ്, വനിതാ വിങ് പ്രവർത്തകർ നേതൃത്വം നൽകി. നിരവധി വ്യാപാരികൾ കൺവെൻഷനിൽ പങ്കെടുത്തു. ഈ മാസം 15-ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അർദ്ധദിന സത്യാഗ്രഹ സമരവും നടത്തും. News desk, Top Media, Rajakkad.